ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രണ്ട് സിലോപ്പി മീൻ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഇന്നൊരു വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇതാദ്യം ഒന്ന് ഫ്രഷ് ആക്കി എടുക്കാം.
ഏ
അല്ല സോറി, ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആയുധം ഇവിടെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതിൻ്റെ ചിറകുകളും വാലുകളും ഒക്കെ നമുക്ക് വെട്ടി വെട്ടി എടുക്കാം. ആദ്യം നമുക്ക് ഈ ചിറകും തന്നെ അങ്ങ് തുടങ്ങാം. ഭയങ്കര കട്ടിയാണ് ഗൈസ്. പിന്നീട് നമുക്ക് നോക്കു ഗൈസ്, ഇതിൻ്റെ ഏ ചുമന്ന വാല്. ഛേ, ഇതെന്തായിരുന്നു സാധനം?
ചിറക്.
ആ, അത് ചുമന്ന ചിറകല്ലേ? ഞാൻ ഇതുവരെ ഈ മീൻ തിന്നിട്ടില്ല. ചേച്ചി തിന്നിട്ടില്ല ഈ ചുമന്ന വാലുള്ള മീൻ?
എന്തര് ഇത് സിലോപ്പിയല്ലേ? ഇനി തിന്നിട്ടില്ലേ?
സിലോപ്പിയല്ല, ഈ കളർ മീൻ. പാമ്പ്. ഇനി നമുക്ക് ചെതമ്പലെടുക്കാം ഗൈസ്. അയ്യോ, പിച്ചാത്തി എടുത്തില്ല, ഞാൻ എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കുന്നു. ആര് ആര്?
ഓപ്പറേഷൻ കാണാൻ വന്നിരിക്കുന്നു കുഞ്ഞത്തിന്റെ.
ഞാൻ വിചാരിച്ചു സീരിയലായിരിക്കും പറയുന്നത്.
എന്തല്ലേ അമ്മാമ്മ? അമ്മാമ്മ കുഞ്ഞത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണ കാണാൻ വന്നിരിക്കണല്ലേ? കുഞ്ഞുത്ത് മീൻ വെട്ടണത് നോക്കിക്കൊണ്ട് നിൽക്കേന്ന്.
അമ്മാമ്മയ്ക്ക് മീനിറക്കാൻ അറിഞ്ഞൂടാ ഗൈസ്, ഞാൻ പഠിപ്പിച്ചു കൊടുക്കേ. നമ്മൾ ഇതിൻ്റെ വയറിൻ്റെ ഇവിടെ കൂടെ ഇങ്ങനെ ഇറക്കും.
ഞാനിനി ഒരു കത്തിരി വാങ്ങിച്ചോണ്ട് പോവാ, അങ്ങോട്ട് പോകാൻ.
എന്താ ഇത്? എന്റെതല്ലേ, ഞാൻ അറിയാം. എന്തരടേ ഇത്? ഇതെന്താ ചേച്ചി ഇത്? കുടലും മണ്ടമൊക്കെ ഉണ്ടല്ലോ. മാങ്ങ
എന്ത്?
നല്ല മാങ്ങ. ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. ഇതെന്തരിത്?
എന്തെന്ന് പറയില്ല.
പിന്നെ
എന്തുവാ?
അത് അമ്മാമ്മയുടെ നാട്ടില്.
ഇവിടെ എന്തര് എന്തര് പറയുന്നു?
കേവളെ അടിക്കണം.
എന്തരുന്ന്
അമ്മാമ്മ കൊല്ലത്ത് എന്തുവാന്ന് പറയും, നമ്മളിവിടെ എന്തരെന്ന് പറയും.
എന്തരെന്ന് പറയും?
അതും കൂടെ വന്ന് പഠിച്ചു പോയി.
ഏ എന്ത്?
മരിച്ചിനി മരിച്ചിനി എന്നെപ്പോഴും
ഏ
അവിടെ പിന്നെ എന്തരെന്ന് പറയണ?
കപ്പ.
അപ്പയാ
കപ്പ. അവിടെ കപ്പ, ഇവിടെ മരിച്ചിനി.
ചീനി, അവിടെ ചീനി. മീനെല്ലാം ഇവിടെ ഞാൻ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള മസാല കൂട്ട് റെഡിയാക്കാം.
ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കാം.
കാണി.
മീനെല്ലാം ഇവിടെ നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് മീൻ പൊരിക്കാം. മീൻ പൊരിക്കാൻ നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കോരി മാറ്റി മീന് പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു മസാല കൂടി റെഡിയാക്കാം. വേണ്ടി മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ കുറച്ച് സവാള ഇട്ട് വരട്ടിയെടുക്കാം. ഇനി അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതെന്തൊരു അവിച്ചതാടി.
തിന്ന് നോക്കണ്ടിട്ട് കൊള്ളാമോ? നല്ല മണമൊക്കെ ഉണ്ടെന്ന് പറ അങ്ങോട്ട്.
ആദ്യം കൊള്ളാമോ നോക്കട്ടെ.
നല്ല രസത്തിൻ്റെ മീൻകറിയിലേക്ക് മണം വരണം.
ഉം, കൊള്ളാം.
കൊള്ളാം,
ശിവ, നിനക്ക് വേണ്ടേ?
ചൂട്.
ഞാൻ സൗണ്ട് ഇട്ടോട്ടാടി, സൗണ്ട് ഇടേണേ.
കൊള്ളാം.
വേണ്ട, നീ ഇത് തിന്നാണ് ഇങ്ങോട്ട് വന്ന്.
ആ ഫോൺ എടുത്തിട്ട്.
കൊള്ളാമോ ശിവ? മണപ്പിച്ച് നോക്കിയാ.
സ്റ്റാർട്ട്.
അപ്പൊ ഇതാണ് ഇന്നത്തെ എൻ്റെ കുക്കിംഗ് വീഡിയോ. നല്ല അടിപൊളി ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.